നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിൽ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ 7:30ആയി.
7:30.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഒരു ഹോട്ടൽ തപ്പി ഇറങ്ങിയതാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ ഫുഡാണ്. അപ്പോൾ പിന്നെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയേക്കണേ ഫുഡ് കഴിക്കാനാണ്.
നമ്മളിവിടെ വന്നത് നമ്മുടെ തനി നാടൻ ഫുഡ് കഴിക്കാനാണ്. അപ്പൊ നമ്മള് രാവിലെ അപ്പവും മുട്ടക്കറിയും ഒക്കെ തപ്പി ഇറങ്ങിയേക്കുവാ.
15 മിനിറ്റ് നടന്ന് നമ്മൾ മുന്നോട്ട് വിടുന്നു.
മുന്നോട്ട് കടന്നു.
നമ്മൾ നോട്ട് ബുക്ക് റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത്. എന്നാ കഴിക്കണേ?
ഇടിയപ്പം മുട്ടക്കറി ഡിസൈഡ് ചെയ്ത് വന്നേക്കുന്നത്.
ഇടിയപ്പം മുട്ടക്കറി കഴിക്കാൻ വേണ്ടിയാണ് നടന്നു വന്നത്. അപ്പോൾ പിള്ളേർക്കുള്ള പാഴ്സൽ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു.
അതെ,
ചിക്കു ഓർഡർ ചെയ്തത്
ഇടിയപ്പം മുട്ട റോസ്റ്റ്.
മുട്ട ദോശ. ഞാൻ ഓർഡർ ചെയ്തത് അപ്പം ബീഫ്. എങ്ങനെയുണ്ട് ചിക്കു? ചിക്കു ഇടിയപ്പം മുട്ടക്കറിയാണെടുത്തത്.
ഇടിയപ്പം മുട്ടക്കറി, മുട്ടക്കറിയല്ല മുട്ട മസാല.
മുട്ട മസാല.
എന്നിട്ട്
പിന്നെ ഞാൻ ബീഫ് കറി എടുത്തു. ഞാനൊരു ഇടിയപ്പം എടുത്തു.
അപ്പം
അപ്പം മാറി മാറി കഴിച്ചു. ചൂട് കൂടിയിട്ടാട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ചിക്കു?
ആഗ്രഹിച്ചു വന്ന സാധനം കഴിക്കാൻ കിട്ടി, അതിൻ്റെ സന്തോഷമുണ്ട്. ഭയങ്കര നല്ല ചൂടാട്ടോ വന്നതല്ലേ, ചൂട് ഫുഡും ചൂടും.
എന്താ ചൂട് ചൂട് ചായ. അങ്ങനെ നമ്മൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്.
പോവാണ് റൂമിൽ പോവാ.
അത് കഴിഞ്ഞ ശേഷം ഇന്ന് നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഫ്യൂച്ചർ മ്യൂസിയം പറ്റുവാണെങ്കിൽ കാണണം. പിന്നെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഇന്ന് നടത്തി കഴിഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് പർച്ചേസിങ്ങിനൊക്കെ പോകാൻ പറ്റും. ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനുള്ള സമയം ആണ് വിഷയം വരുന്നത്. രാവിലെയല്ലേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം സാധിക്കുവാണെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്നുണ്ട് മെറ്റേണിറ്റി. പുട്ട് വാഴയിലേക്കത്തൊക്കെ പൊതിഞ്ഞല്ലേ?
വാഴയിലയിൽ പൊതിഞ്ഞാണ് പുട്ട് കിട്ടിയേക്കണത്, നല്ല രസമുണ്ട്.
നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെവിടെ എങ്ങോട്ടാണ് പോണേ ചിക്കു? ചിക്കു ഇവിടെ വന്നതിൽ കുറച്ച് ഉദ്ദേശമുണ്ട്. അതിൽ വന്നതിൽ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എന്തായിരുന്നു ചിക്കു? സോറി.
അങ്ങനെയല്ല, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. മറ്റേ ദുബായിൽ ഒരുപാട് മറ്റേ എന്താണ് നല്ല രസമുള്ള കുറേ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ വിചാരിച്ചു നഖമൊക്കെ ഒന്ന് ഭംഗിയാക്കാമെന്ന്.
അപ്പോൾ നമ്മൾ പോകുന്ന ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്,
കിഡ്സിൻ്റെ അല്ല അഡൽസിൻ്റെ
കിഡ്സിൻ്റെ ആണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇറങ്ങാം, ബാ. അപ്പോൾ നമ്മൾ ടാക്സി വന്നു, നേരെ ക്ലിനിക്കിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അർമാനി ക്ലിനിക്കിലേക്കാണ് പോകുന്നത് അല്ലേ?
പോവാണ്.
അതിനകത്ത്
ഹോസ്പിറ്റൽ ക്ലിനിക്ക് അത് അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്. തെറപ്പീസ്, സർജറീസ്, അങ്ങനെ
ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, ഡോക്ടറുടെ സേവനം, അങ്ങനെ പല കാര്യങ്ങൾ. ജോണിക്കുട്ടീനെ കാണുന്നില്ലടാ. ജോണിക്കുട്ടി ആ സൈഡിലാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടെയാണ്,
അർമാനിക്ക്
അർമാനി ക്ലിനിക്. അപ്പോൾ ചിക്കു എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ജെൽ നെയിൽ ട്രീറ്റ്മെൻ്റ് ആണ്, മണിക്കൂറാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ നമുക്ക് നോക്കാം.
നമ്മുടെ ഫിൻലൻഡിൽ തണുപ്പൊക്കെ അല്ലേ, പിന്നെ ഇവിടെ നിന്ന് മസാജ് ചെയ്തിട്ട് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ മസാജ് ചെയ്യാൻ വേണ്ടി കയറി. ചിക്കു അവിടെ നെയിലിൻ്റെ ട്രീറ്റ്മെൻറ്റ്. എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോഴാണ് സാധാരണ മസാജ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ദുബായ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചെയ്തേക്കാന്ന് വെച്ചു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആഹാ, പിള്ളേർ ഇവിടെ ഇരിക്കുമായിരുന്നു. എങ്ങനെയുണ്ട് ചിക്കു?
പെഡിക്യൂർ ചെയ്തോണ്ടിരിക്കുക.
ആണോ? നെയില വെച്ചോ?
ഇല്ല, ഇത് നമ്മൾ വന്ന സംഭവം.
ഇല്ല, ആണല്ലേ? ഓക്കെ.
അപ്പോൾ നമുക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ജ്യൂസൊക്കെ വന്നിട്ടുണ്ടല്ലേ? ഇഷ്ടമായോ? നല്ലൊരു ബാക്ക് മസാജും ഉണ്ട് കേട്ടോ പെഡിക്യൂർ ചെയ്യുമ്പോൾ.
തുറന്നുതരാം, പറഞ്ഞു തരാം. Okay.
Very good afternoon. How are you? Yeah. Just അങ്ങനല്ല. ആ, ഓക്കെ.
എനിക്ക് ഇടാൻ പറ്റണേ.
ജസ്റ്റ് സിറ്റ് ചെയ്തതിനു ശേഷം അടച്ച automatic close. كيف حالك؟ Thank you so much. Thanks for the.
അതെന്താ? Donkeys ഉണ്ട് ഇവിടെ. Alfonso. Donkeys.
Okay. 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 Yes, I have.
കയറി.
Johnykutty, Johnykutty ഏത് കാറിലാണ് ഇരിക്കുന്നേ?
Rolls Royce.
ആണോ?
ആ.
എങ്ങനെയുണ്ട്?
അതാ.
നല്ലതാണോ? ഫസ്റ്റ് ടൈമാണ് ജോണിക്കുട്ടി ഇരിക്കുന്നത്. പിന്നെ മാളും ചെക്ക് ഉറപ്പാണല്ലോ അല്ലേ? ചിക്കുവോ?
അതെ അതെ. ഷോ കണ്ടത് ഇവിടെയായിരുന്നു.
അത് ബാക്കിൽ മേലേക്ക് എടുത്തേക്ക്.
സൈഡിൽ വലിയ സെറ്റപ്പാണല്ലോ ചിക്കു. ആളും ഇത് എന്താ സ്ഥലം അറിയോ?
Museum of the Future.
അതെ, മാളിൻ്റെ ടീച്ചറൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കാണണം അല്ലേ? കാണണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
അതാ ഞാൻ പറയാം, നോക്ക് നോക്ക്, ആ ഫ്ലോട്ട് ചെയ്യുന്നത് കണ്ടോ?
ഏ ആ യെസ്.
എന്നാ ചെയ്യണേ ചിക്കു, നമുക്ക് അകത്ത് കയറണോ? ഭയങ്കര ക്യൂ ആണ്.
2 മണിയായി, എനിക്ക് പൊതിച്ചോറ്.
ചോറ് പിള്ളേർ വിശക്കുവാണ്. പാതി പാതി ഇഷ്ടത്തിലാണ് ഇരിക്കുന്നത് അല്ലേ? എന്നാ ചെയ്യണേ,
നല്ല രസമുണ്ട്, നമുക്ക് പോവാം.
പോണോ?
എന്നിട്ട് ഇവിടെ
ജോണിക്കുട്ടിക്ക് പൊറോട്ടയും പിന്നെ ജോണിക്കുട്ടി ഓർഡർ ചെയ്തേ ചിക്കനും,
അയ്യാ.
മാളു അപ്പം അല്ലേ, ചക്കി അപ്പം, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി അല്ലേ? ഞാൻ നമ്മുടെ ചോറ്, ചെറിയ മത്തി വറുത്തത്.
മറ്റു നാട്ടിൽ ബിരിയാണി കിട്ടുന്നത്.
ചെറിയൊരു മാളു ചക്കി ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നോ?
അടിപൊളി.
അല്ല, മാളു അപ്പം കഴിച്ചു, അപ്പം കഴിച്ചു.
അപ്പം ചിക്കൻ കറിയും പ്രോൺസ് കറിയും.
ആണല്ലേ? ജോണിക്കുട്ടി പൊറോട്ടയും ചിക്കനും ഇപ്പോൾ ഇത് തീർത്തില്ല.
മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒന്ന്, ദൈവം വിധിക്കുന്നത് മറ്റൊന്ന്. പക്ഷെ ഒന്നും മോശമല്ല, എല്ലാം നല്ലത് തന്നെ അല്ലേ?
എല്ലാം നല്ല. നമ്മൾ നേരെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ വന്നേ? എവിടെ പിള്ളേരെല്ലാം വണ്ടിക്കകത്ത് ഉറങ്ങുക, മടുത്തു.
അല്ലേ, വണ്ടിയിൽ ഉറങ്ങിപ്പോയായിരുന്നു.
വെയിലെ കൊണ്ട് വാടി അല്ലേ?
സത്യം.
മിറാക്കിൾ ഗാർഡനിലെത്തി ഞങ്ങൾ. അപ്പോൾ ഇതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ സമയം പോലെ.
ആ അല്ല, നമ്മൾ പറയായിരുന്നു മറ്റേ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിൽ ഒരു ഡ്രസ്സ്, മിറാക്കിൾ ഗാർഡനിൽ വന്നിട്ട് പിന്നെ വേറെ, അത് കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് അടുത്ത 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 ഇത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ.
ആ പക്ഷെ ഒരു ദിവസം ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്ക് സമയക്കുറവ് മൂലം നമ്മൾ ചില കാര്യങ്ങൾ
പിന്നെ തന്നെയല്ല, എനിക്ക് തോന്നുന്നു ചൂട് കാരണം നാട്ടിലെ സെയിം സെറ്റപ്പ് തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പ്ലാനിലുണ്ടാവും. പക്ഷെ ചൂട് കൂടി കഴിയുമ്പോഴേക്കും നമ്മളങ്ങ് തളരുവാ.
ഇതെല്ലാം വേണ്ടെന്ന്
പിന്നെ എങ്ങനെയൊക്കെ കാണണം, വന്നത് നഷ്ടമാകാൻ പാടില്ലല്ലോ.
നമ്മളത് ജോണിക്കുട്ടി മടുത്തു.
അങ്ങനെ എടുത്തേ ഇത്രയും വലിയ ബോയിനെ എടുക്കാനോ?
എന്റെ അമ്മച്ചി ചെറുക്കം വലുതായി മടുത്തുന്ന.
എടാ ജോണിക്കുട്ടി, അയ്യേ നാണോ കേട്ടോ, ഇത്രയും വലിയ ബോയ്.
പപ്പയും വീഡിയോ എന്നെ എടുക്ക് എടുക്ക് എന്നെ എടുക്ക്.
അവനെ താഴെ വിടാ, അവന് പാൻറ് പോ.
ചക്കി ബേട്ട ചിന്നു ചിന്നു.
എന്തേ ഇങ്ങോട്ട് നോക്കിയേ, ഇവരെ കൂടെ എടുക്കണത്.
ഞാൻ നാളെ എടുക്കാം. പപ്പയെ മടുത്തു. ഫുഡെല്ലാം കഴിച്ചേ, ഭയങ്കരമായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ശരിക്കും മടുത്തു.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ രണ്ട് കുതിരേനെ കാണുന്നുണ്ട്, പോയി നോക്കാല്ലേ.
നമ്മളെവിടെ പോയാലും പ്രതീക്ഷിക്കുന്നത് തിരക്കൊക്കെ കുറഞ്ഞ് ശാന്തമായിട്ടാണൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അതാണ് പരിചയം, അതാണ്. പക്ഷെ പള്ളിപ്പെരുന്നാളിനുള്ള ആൾക്കാരുണ്ടല്ലോ എല്ലായിടത്തും.
ഓ, നിറച്ച ആൾക്കാരാണേ. ഇനി നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എത്രയായി നമുക്കും പിള്ളേർ കൂടി എത്ര യൂറോയായി? ആ യൂറോ അല്ല, സോറി, ദറംസ്.
ദിറംസ് 500, നമ്മൾ 505 കൊടുത്തു, 50 തിരിച്ചു തന്നു.
ആ അപ്പം
43.33.
കൊള്ളാല്ലേ, അടിപൊളി.
പിന്നെ വാറ്റ് 21.67, മൊത്തം 455.
ഈ വാറ്റ് നമുക്ക് തിരിച്ചു കിട്ടുമോ ടൂറിസ്റ്റ് ആയി കഴിഞ്ഞാലേ? ആണോ?
അതെനിക്കറിയത്തില്ല. ആ കിട്ടിയെങ്കിൽ എയർപോർട്ടിലാണ് കിട്ടുന്നത്, എനിക്കറിയില്ല.
ഓക്കെ, അറിയത്തില്ല, സാധനം പർച്ചേസ് ചെയ്യുന്നതിന് മാത്രമേ ഉള്ളൂ.
ഏതായാലും കുറേ കൈ നിറച്ച് നല്ല രസമുള്ള കൂപ്പൺസ് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാട്ടോ, അടിപൊളി.
ജുമാൻജി,
ഇത് കൊട്ട പോലെയല്ലേ ഇരിക്കുന്ന സംഭവം? നോക്കി
വാവ്.
നമുക്കുള്ളിലേക്ക് കയറി പോയാലോ?
പോവാം.
ആ പൂവിന് മണമുണ്ടോ ചിക്കു?
എന്തൊക്കെയാ നല്ല മണം വരുന്നത്. പൂവിൻ്റെ ആണോ പെർഫ്യൂമിൻ്റെ ആണോ അറിയില്ല.
ഇതൊരു ചിക്കു ഒരു ഗൾഫിന്റെ ഫീൽ ഇല്ല അല്ലേ? ഇവിടെ കഴിയുമ്പോ ഡിഫറെന്റ് അല്ലേ?
ഡിഫറെന്റാ. നമ്മൾ പോയ ഏതോ ഒരു സ്ഥലത്തിന്റെ ഡിസ്നി ലാൻഡിൽ പോയതിന്റെ ആണ്.
ഡിസ്നിലാൻഡിൽ പോയി ശരിയാ.
ഇതുപോലത്തെ ടാക്സി നോക്കണേ, ഇതുപോലത്തെ ടാക്സി.
പൂവിന്റെ മണമെന്ന് തോന്നുന്നല്ലേ? ഇത് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, കയറി വന്നത് തന്നെ ഇഷ്ടപ്പെട്ടു.
അതെയോ?
ആ ഇങ്ങനെ റൗണ്ട് അടിക്കുമെന്ന് തോന്നുന്നു. ചിക്കു ഇലക്ട്രിക് വീൽ ചെയർ വേണോ? ഇരുത്തി ഞാൻ ഉന്നണോ?
ആവശ്യം വരുമെന്ന് തോന്നുന്നു. ഇത് പക്ഷെ എങ്ങനെ ഇതൊക്കെ എന്നാ സാധനം?
എന്നെ മാള്
നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ?
ബൈ.
ഇഷ്ടപ്പെട്ടു.
ആദ്യം വാവ് ഞാൻ പറഞ്ഞു വാവ്.
യൂറോപ്പിൽ പോലും ഇല്ല കേട്ടോ ഇത്രയും പൂക്കളുണ്ടില്ല അല്ലേ? നമ്മളിതുവരെ കണ്ടിട്ടില്ല ഇത്രയും പൂക്കൾ കണ്ടിട്ടുണ്ടോ?
ഓക്കെ
അടുത്തൊരാൾ നിൽക്കുന്നത് കൊണ്ട് ഞാൻ ചിക്കുനെ കറ്റാ സാരമില്ല.
ആണോ? ഓക്കെ.
അടിപൊളി. എന്നാ മാള് പറഞ്ഞാൽ കേട്ടില്ല.
ഇവിടെ ചുറോസ് കിട്ടും. പിന്നെ അവിടെ വലിയ ഹാർട്ടിൽ ഫ്ലവർ കിട്ടത്.
ആണല്ലേ
പിന്നെ കൈ ഹാർട്ട് ഇത് ലൈക്ക് ഡിസ്നിലാൻഡ് ഫ്ലവർ വെർഷൻ പോലെ.
ആണല്ലേ. പക്ഷെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഉണ്ട്.
എന്തോരം കൊടകളല്ലേ ചിക്കു?
നല്ല രസമുണ്ട്.
ചിക്കു തണലിന് വേണ്ടി വെച്ചേക്കുന്നതാണോ? നമ്മുടെ അടുത്ത് ഇതെല്ലാം 2.5 മാസം കഴിയുമ്പോഴേക്കും തണുപ്പ് കാരണം പോകത്തില്ലേ?
പക്ഷെ 2.5 മാസം അവിടെ സമ്മർ ഉള്ളെങ്കിലും ഇതുപോലെ ഫുള്ള്.
ആ
അപ്പൊ ഞാൻ ഓർക്കാം നല്ലൊരു വെതർ അവിടെ ഉണ്ടെങ്കിൽ ഫിൻലൻഡ് എന്തായാലേ.
ഫിൻലൻഡല്ലേ, യൂറോപ്പ് മൊത്തം എങ്ങനെയാ അല്ലേ?
യൂറോപ്പ് മൊത്തം അങ്ങനെയാണ്. കാരണം യൂറോപ്യൻസ് പൊതുവെ സമ്മറിൽ ഭയങ്കരമായിട്ട് ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് അതും ഇങ്ങനെ ചെടികളൊക്കെ നട്ട് അല്ലേ? പക്ഷെ എന്ത് രസമല്ലേ ഇത്? വരുന്നോ പിള്ളേർ ഓരോരുത്തർ നിൽക്കുന്നത് എവിടെ എടുക്കുന്നു നമ്മുടെ ക്യാമറ തന്നെ.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി. ആരോടും
ബലൂൺ വാങ്ങാൻ പറ്റും. എയറോപ്ലെയിൻ ഹോട്ടൽ കഴിഞ്ഞിട്ട്
എയറോപ്ലെയിൻ ഹോട്ടൽ കഴിഞ്ഞ് വേണ്ട എയറോപ്ലെയിൻ ഫ്ലവർ ഗാർഡനിൽ എത്തിയിട്ടുണ്ടല്ലേ?
പിള്ളേരൊക്കെ മടുത്തു അല്ലേ? ജോണിക്കുട്ടിയൊക്കെ നടന്ന് മടുത്തു.
അടുത്ത് അവരൊരു ഫ്രഷ് മാംഗോ ഐസ്ക്രീം ആണ് കൊടുത്തിരിക്കുന്നത്. പൂക്കൾ കൊണ്ട് അത്ഭുതം എന്ന് പറഞ്ഞ അത്ഭുതം തന്നെയല്ലേ?
അതെ അതെ, അടിപൊളി.
നല്ല രസമുണ്ട്. ഫോട്ടോ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ നല്ല പീസ്ഫുൾ ആയിട്ട് ഇതങ്ങ് ആസ്വദിക്കാതെ വിചാരിച്ചു.
അതെ അതെ, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ഇരുന്നൊക്കെ ആസ്വദിക്കട്ടെ. എന്താണ് ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നത്?
നമ്മള് വൈറൽ മാംഗോ ഐസ്ക്രീം try ആണ്. ഞങ്ങൾ ഓരോ പൊട്ടിച്ച് തിന്നു, നല്ല ടേസ്റ്റാണ്.
ഞാനാണെങ്കിൽ ആയിട്ടുള്ള ഐസ്ക്രീം കണക്ക് എന്നെ പറിച്ച് ഇട്ടു.
ഇത് എനിക്ക് തോന്നുന്നു
ആ ജോണിക്കുട്ടി ആ സ്റ്റിക്കെ കയറി പിടിച്ചല്ലേ?
സോ നിങ്ങൾ വണ്ടർ ചെയ്ത് എന്നാ വെച്ചാൽ ഇത് മാംഗോ ഐസ്ക്രീം, പിന്നെ ഇത് ചോക്ലേറ്റ് ആണ് അത് പോണ ഒരു മാംഗോ ഡിസൈനില്.
ആണോ? നല്ലതാണോ?
വെരി റെയർ, പക്ഷെ കണ്ടുപിടിക്കാൻ ഹാർഡാണ്.
ജോണിക്കുട്ടിയുടെ ഐസ്ക്രീം നല്ലതാണോ? ചെക്ക്, നമ്മളിവിടെ വന്നിട്ട് എത്ര മണിക്കൂറായെന്നറിയോ? 2 മണിക്കൂറായി.
അറിഞ്ഞു സമയം പോയി അറിഞ്ഞു അല്ലേ?
സമയം പോയി അറിഞ്ഞില്ല.
നോക്കിയിട്ട് പിടിച്ചേ.
മടുത്തു കേട്ടോ, ഇവരൊക്കെ മടുത്തു. ഞങ്ങളൊക്കെ രാവിലെ തൊട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് കൊണ്ട് പതിവില്ലാത്ത ചൂടൊക്കെ ആയതുകൊണ്ട്,
സത്യം നല്ല ഫ്രഷ് മാംഗോടെ
അതായത് ഇപ്പൊ ഇവിടുത്തെ വിന്റർ അല്ലേ, ഇതിനകത്ത് കയറുമ്പോഴേ
ഗൾഫാന്ന് തോന്നുന്നേ ഇല്ലേ? ഭയങ്കര ഡിഫറൻസ് അല്ലേ? ഭയങ്കര അടിപൊളി അത്ഭുതം തന്നെയാട്ടോ. എന്ത് രസമുള്ള കിളികളുടെ സൗണ്ടല്ലേ? ഞാൻ വിചാരിച്ചു ഇവരിങ്ങനെ വോയിസ് വെച്ചേക്കണേന്നോ. അതിനെ നിറച്ച് കിളികൾ അവിടെ നിന്ന് ഈ സൗണ്ട് മുഴുവൻ കേൾക്കുന്നത്.
രാത്രി കാണാൻ വേറൊരു ഭംഗിയല്ലേ.
ഗ്ലോബൽ വില്ലേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അറബിക് ടീയുടെ
നമ്മളെ അയാളെ പേര് ഇതില്ല ഇതില്ല ഇതാ ഇതന്നെ.
രാത്രി 6:45, നല്ല ഇരുട്ട്. നമ്മൾ ഗ്ലോബൽ വില്ലേജ് കാണാൻ വേണ്ടി വന്നതാണ്.
ഇരുട്ടത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എങ്ങനെയുണ്ട് ഗാസ്?
അതെ തന്നെ. അപ്പം ഞങ്ങൾ ഇത് രണ്ടും കൂടെ ഇന്നൊരു ദിവസം തീർത്തേക്കുവാണെങ്കിൽ നാളെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ട് മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അങ്ങനെ ഫൈനലി ഇതിലെ എൻട്രൻസ് ഇവിടെ അല്ലേ?
അല്ല, ഇത് മറ്റേ VIP അപ്പുറത്ത്.
ആ ഓക്കെ. നമ്മൾ കയറി പോകുന്നത് അതായത് VIP pass ആണ് കിട്ടിയേക്കുന്നത്. ആ വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്. അത് കിട്ടുമല്ലേ? ഇല്ല, കുഴപ്പമില്ല. നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് കോഫിയും. അതിനെ ചെക്ക് ഈന്തപ്പഴാണോ? ചെക്ക് ഈന്തപ്പഴാണോ?
ആ, ഈത്തപ്പഴം.
ആണോ? ഒരെണ്ണം എനിക്ക് എടുത്താ.
നിങ്ങൾക്ക് വേണോ? മാവിന് ഇഷ്ടമായിരിക്കും, ഏത്തപ്പഴം അല്ലേ?
എല്ലാവർക്കും കിട്ടൂല, ഇത് VIP ആണ്.
കോഫിയും ഇങ്ങനെ
കേട്ടോ. ദശക്കാവയല്ലേ? ഞാൻ വിചാരിച്ചു ചായയെന്ന്. ഇതിനകത്ത് എന്നാ സംഭവം എന്നറിയോ?
കോഫി മധുരമിടാത്ത നല്ലതാണ്.
ഓക്കെ, മധുരം കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ.
പിടിഞ്ഞ സെറ്റപ്പ് ആണല്ലോ. അതായത് ഗ്ലോബൽ വില്ലേജ് കാണാൻ വേണ്ടി നടന്നു പോകാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തു.
This is not fair.
വാ.
എതിലെ പോകുന്നത്? ഇതിലെ എതിലെ പോകുന്നേ?
ബൈ.
അയ്യോ മാറാവോ?
ജോണിക്കുട്ടിനെ കയറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമം.
കൊടുക്കണ്ടേ?
ജോണിക്കുട്ടി ഭയങ്കര കരച്ചില്ല. എങ്ങനെയുണ്ട് മാളു മമ്മ പോണേ?
മമ്മ മറ്റേ ഡിസേബിൾഡ് പോലെ.
കാരണം എന്ന് വെച്ചാൽ മമ്മ ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ നടന്നില്ലേ, അപ്പം ഒത്തിരി നടക്കാൻ കഴിഞ്ഞാൽ എന്താവും?
പ്രശ്നം തിരിച്ചു പോണ്ടേ?
തിരിച്ചു പോകണ്ടേ നമുക്ക്. ബംഗ്ലാദേശ്, ശ്രീലങ്ക
സെൽഫി ഒക്കെ എടുപ്പിക്കാം.
ആണല്ലേ? ഓക്കെ കേട്ടോ.
പ്രത്യേകത എന്താ അറിയാൻ കണ്ടേ, നമ്മൾ ഈ കാണുന്ന കാഴ്ചന്റെ ആ ഭംഗി ക്യാമറ കിട്ടുന്നില്ല.
ആ കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല.
എന്റെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ടോ? എന്റെ ഡ്രൈവിംഗ് സ്കില്ല്
ഓ ഭയങ്കര സ്കില്ല. വേണ്ട, എവിടെ കൊണ്ട് ഇടിപ്പിക്കണ്ടേ.
അല്ല, റിവേഴ്സ് അടിച്ചാ
ആ എങ്ങനെയുണ്ട്?
ഭയങ്കര രസം, നല്ല അടിപൊളി സ്ഥലം.
നമ്മൾ ഇത്രയും ജനങ്ങളെ കാണുന്ന ഒത്തിരി വർഷം കൂടിയിട്ടല്ലേ?
അതെ, ഭയങ്കര ജനങ്ങൾ. അതിൽ കൂടുതൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ.
കാരണം
എനിക്ക് നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അടച്ചു വെച്ചേക്കണം.
അന്ന് രാവിലെ തൊട്ട് കുറെ നടന്നില്ല നമ്മളിതാ.
കൊറേ നടന്നു, പക്ഷെ ആ ഒരു ക്ഷീണം ഇരിക്കാൻ കിട്ടിയപ്പോ മാറി കേട്ടോ.
കുവൈറ്റ്, ബഹ്റൈൻ, ഈജിപ്ത്.
പക്ഷെ കൊറേ നേരം ഇതിങ്ങനെ പിടിച്ച് പിടിച്ചേ കൈക്ക് മരപ്പുണ്ട്. ഇതുണ്ടോ കൈ?
ഇനി വേണമെങ്കിൽ മരയ്ക്ക് വേണമെങ്കിൽ ഞാൻ കയറി ഓടിച്ചോളാം.
ഇതുണ്ടോ കൈ സ്വെല്ലിംഗ് ആയി? എങ്ങനെ ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്വെല്ലിംഗ് ആയി. എടുക്കട്ടെ ഞാൻ ഇച്ചിരി.
ആ
എത്രയാ?
നമ്മൾ തുർക്കിഷ് കുണാഫ വാങ്ങിച്ചാണ്.
എത്രയായി ചായ?
അതിന് ഒരെണ്ണത്തിന് 25 ദിർഹംസ്. നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ച.
തരാ അമ്മയ്ക്ക്
നല്ലതാണോ?
എനിക്ക് അറിയാം ഇത്ര നല്ലതാണ്.
ആണോ? അവന് ഇഷ്ടപ്പെട്ടു, ഒത്തിരി നല്ലതാണ്.
ആണോ?
അവിടെ കോർഡോഗ് ഉണ്ട്.
തായ്ലൻഡിലെ എന്നല്ലേ പറഞ്ഞേ?
തായ്ലൻഡാ. പക്ഷെ ഭയങ്കര ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കഴിക്കുന്നതും. നല്ല ടേസ്റ്റും ഭയങ്കര ഫ്ലേവറൊക്കെ അല്ലേ?
ആ, അതന്നെ.
നല്ല മണമൊക്കെ വരുന്നില്ലേ? ചക്കപ്പഴത്തിന്റെ മിക്സ് ആയിട്ട് പ്ലാവും മാവും സങ്കരമാണ് തോന്നുന്നു.
പ്ലാങ്ങ പ്ലാങ്ങ പ്ലാങ്ങ.
പ്ലാങ്ങ പ്ലാങ്ങാന്ന് പറയും.
കോർഡോഗ് ബാക്കിലാണ്.
എങ്ങനെ?
കോർഡോഗ് ബാക്ക്.
ഇത് കൊറിയൻ
finlandmallu.
Korean dumplings.
എന്ത് മാളു ആണോ?
ബേബി ഒക്ടോപസ് അല്ലേ?
ട്രൈ ചെയ്യുന്നുണ്ടോ?
എനിക്ക് പേടിയാ.
എടുത്ത് ട്രൈ ചെയ്തേ.
നല്ലതാണോ?
ആ, ട്രൈ ചെയ്തോ, ഒരു ബൈറ്റ് എടുത്തോക്കേ. അതെ, കഴിക്ക് കഴിക്ക്.
ആളു
Octopus, baby octopus.
ചക്കി ചക്കി. എങ്ങനെ വാളിന്റെ ഉണ്ടോ? വളരെ വേണ്ടേ?
ഇഷ്ടമില്ല തൊടാൻ.
ആണോ? തടല കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കി, നല്ലോണം നോക്കിയേ, കഴിച്ചു നോക്കിയേ.
എടുക്ക, ബൈറ്റ് എടുക്ക.
ആ,
പറ്റുന്നില്ല.
അയ്യോ, ആ കാല് ചക്കിന്.
അത് അത് പപ്പയ്ക്ക് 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 പപ്പയ്ക്ക്.
നീരാളിക്കുഞ്ഞിനെ ഒരു കാരുണ്യവും കൂടാതെ കടിച്ചു പറിച്ച് തിന്നുവാണ്. അത് മമ്മയുടെ അമ്മ കുടിച്ചോ?
ഇത് നല്ല കേട്ടോ, ഞാൻ കഴിച്ചാ നല്ല നല്ല.
കഴിച്ചോ? എങ്ങനെയുണ്ട്? കാണിച്ചേ, ബൈറ്റ് എടുത്തേ കാണട്ടെ.
No chance.
ഇഷ്ടായോ?
ഇതിന്റെ സോസ് ഭയങ്കര ടേസ്റ്റ്, ഒരു പുളിപ്പ്.
മാള് പേടിച്ചിരിക്കുക ആണോ?
എല്ലാം കഴിച്ച് ഛർദിക്കരുത് കേട്ടോ. അപ്പം ഗ്ലോബൽ വില്ലേജ് അടിപൊളിയാണ്. പക്ഷെ നമ്മൾ എല്ലായിടത്തും എത്തിപ്പെട്ടില്ല. വട്ടം കറങ്ങി മടുത്തു,
അല്ല, ഫിൻലൻഡിന്റെ കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയില്ല, അവിടെ പോകാൻ പറ്റില്ല. യൂറോപ്പ് അവിടെ കണ്ടില്ല.
പോകാൻ പറ്റില്ല.
ഞാൻ പോയിട്ട് വരട്ടെ.
ഈ സാധനം കൊണ്ട് പോയി ഓടിയെത്തില്ല, വേണ്ട.
എത്തി.
കാക്കുസി പോയി കഴിയുമ്പോ നമ്മളെവിടെയാ? ഫിൻലൻഡിലെ.
ജോണിക്കുട്ടിക്ക് വീട്ടിൽ പോകണ്ടെന്നാ പറയുന്നേ, ദുബായി തന്നെ നിന്നാ മതി എന്ന് പറയുന്നേ.
ജോണിക്കുട്ടി ദുബായി കൂടാൻ പോവാ, അവന് വീട്ടിൽ പോണ്ടത്.
ഇവന് ഈ ഒരു ഉത്സവമായി. അങ്ങനെ നമ്മള് ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്നു.
നമ്മളാണെങ്കിൽ നോക്കിയാണോ
തിരിച്ചെത്തി.
ആ
ഈ സ്വിമ്മിംഗ് പൂളിൽ പാടുള്ളൂ, അവിടെ പാടില്ല പിള്ളേർക്ക് ബാത്റൂമില്.
ഇപ്പൊ നമ്മൾ സ്വിമ്മിംഗ് പൂളിലും രാത്രി പാടില്ലാത്തതുകൊണ്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോയില്ല അല്ലേ?
7 to 7 ആണ് കിഡ്സ് അലൗഡ് ആയിട്ടുള്ള ടൈം.
ഇപ്പൊ സമയം എത്ര മണിയെന്നറിയാമോ?
ഇപ്പൊ 11:45.
11:45. അപ്പൊ നമുക്ക് അടുത്ത ദിവസം
അടുത്ത വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
സ്വിമ്മിംഗ് പൂളില്.
കാണാം അല്ലേ?
എന്റെ സൗണ്ട് പോയി.
സൗണ്ട് പോയില്ലേ? ബൈ.